അധികാര വികേന്ദ്രീകരണം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കേരളത്തിൽ ദാരിദ്ര്യം ഇല്ലാതാക്കി. പക്ഷേ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏതാണ്ട് എല്ലാ പ്രവർത്തികളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴിയല്ലേ നടപ്പാകുന്നത്. അപ്പം അതിൽ നിർണായക പങ്ക് അധികാര വികേന്ദ്രീകരണത്തിനുണ്ട്. എല്ലാവർക്കും വീടിലേക്ക് എത്തുന്നത് സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ജനകീയാസൂത്രണം ആരംഭിക്കുമ്പോൾ ഉണ്ടായതിൻ്റെ 4 മടങ്ങ് നീളമുണ്ട് പ്രാദേശിക റോഡുകളിന്ന്. പ്രാദേശിക റോഡുകളൊക്കെ അത്രയും നന്നായി. ഇത്തരത്തിൽ നോക്കുമ്പോൾ വളരെയേറെ മുന്നോട്ടേ പോയിട്ടുള്ളൂ, പുറകോട്ടല്ല പോയിട്ടുള്ളത്. എന്നാൽ ഇനിയും പോരായ്മയുണ്ട്. നിങ്ങൾ പറഞ്ഞ അഴിമതിയുടെ അവശിഷ്ടങ്ങളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ നന്നാവുമെന്ന് ഗ്യാരണ്ടി ഒന്നുമില്ല കേട്ടോ, അത് ഞാൻ താഴെ കൊടുത്തതുകൊണ്ട്. അതിന് ജനാധിപത്യ പ്രക്രിയ നന്നായിട്ട് പ്രവർത്തിക്കണം. തെറ്റ് ചെയ്യുന്നവരെ വോട്ടിട്ട് പുറത്താക്കാൻ പറ്റണം. ആ രീതിയിൽ ജനങ്ങൾ അവരുടെ അധികാരം സ്ഥാപിക്കുമ്പോഴാണ് നാട് നന്നാവുക. അപ്പോൾ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ തിരുത്തുന്നതിന് വീണ്ടും കേരളം സ്വയം അർപ്പിക്കുന്ന ഘട്ടമാണ് ഓരോ തെരഞ്ഞെടുപ്പും എന്ന് പറഞ്ഞാൽ.